ഹായ് ഗായ്സ്, അപ്പോൾ ഇന്ന് ഇൻട്രോയിൽ കണ്ട പോലെ തന്നെ നമ്മളൊരു മച്ചിങ്ങ വണ്ടിയാണ് ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പോൾ അതിനായിട്ട് നമുക്ക് ആദ്യം ഒരു ഉണക്ക ഈർക്കിൽ വേണം. അപ്പോൾ അത് ആദ്യം നമുക്ക് നമ്മുടെ വണ്ടിയുടെ, നമുക്ക് വണ്ടിക്ക് എന്തോരം നീളം വേണോ അതിനനുസരിച്ച് നമുക്ക് വെട്ടിയെടുക്കാം. അതിനുശേഷം നമുക്ക് രണ്ട് വെള്ളക്ക വേണം. എന്നിട്ട് അതാണ് നമ്മുടെ വണ്ടിയുടെ വീല്. അപ്പോൾ അത് രണ്ട് ഈർക്കിലും രണ്ട് സൈഡിലുമായിട്ട് നമുക്കത് കുത്തി കൊടുക്കാം. ഓക്കെ, നമ്മളത് കുത്തിയതിന് ശേഷം നമുക്കതിൻ്റെ നീളം നോക്കാം. ഇല്ലെങ്കിൽ നമുക്ക് നമ്മുടെ ഇഷ്ടമുള്ള നീളത്തിനനുസരിച്ചിട്ട് നമുക്കത് അഡ്ജസ്റ്റ് ചെയ്യാം കേട്ടോ. ശേഷം ഞാനൊരു പഴുത്ത പ്ലാവില എടുക്കുന്നുണ്ട്. ഇതാണ് നമ്മുടെ വണ്ടിയുടെ ബോഡിയായിട്ട് നമ്മൾ എടുക്കുന്നത്. എന്നിട്ട് നമുക്കത് വേണമെങ്കിൽ ഒരു കുഞ്ഞ് ഈർക്കിലി വെച്ചിട്ടോ അല്ലെങ്കിൽ നമുക്ക് ടൂത്ത് പിക്ക് വെച്ചോ നമുക്കിങ്ങനെ കുത്തി വെക്കാം. എന്നിട്ട് നമുക്കതിൻ്റെ ആ ചാടി നിൽക്കുന്ന രണ്ട് ഇതും കട്ട് ചെയ്ത് കളയാവേ. അതിന് ശേഷം ഒന്നില്ലെങ്കിൽ ഒരു വലിയ ത്രെഡ് എടുക്കാം. ഇപ്പം എൻ്റെ കയ്യിൽ അതില്ലാത്ത കാരണം ഞാനിപ്പോൾ ഒരു നൂലെടുക്കുന്നുണ്ട്. നൂലെടുത്തിട്ട് അതൊന്ന് ആ ഇലയുടെ ആ ഞെട്ടിലൊന്ന് കെട്ടി കൊടുക്കാവേ. അപ്പം ഞാൻ കെട്ടുന്നുണ്ട്. കുറച്ച് ടൈറ്റ് കെട്ടണം, കാരണം നമ്മളിത് വലിക്കുമ്പോൾ ഊരി പോരാനായിട്ട് ചാൻസ് ഉണ്ട്. അപ്പം നമ്മുടെ മച്ചിങ്ങ വണ്ടി റെഡി ആയിട്ടുണ്ട്. അപ്പം നമുക്കൊന്ന് ഓടിക്കാവേ.
Keep it simple. Hold it down, hold it down.